ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നെന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അവർ ആ വീട്ടിലില്ല. അപ്പോൾ ഞാൻ ചുറ്റുവട്ടത്ത് നോക്കി നോക്കിയപ്പോൾ അവരങ്ങ് അവരെ വയലിൽ പണിയെടുക്കുകയാണ്. അവിടെ വയലിൽ നെല്ലെല്ലാം കൊയ്തിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് ഇപ്പോൾ അവർ നെൽമണികളൊക്കെ. നല്ല വെയിലായത് കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നവരെ അറിഞ്ഞിട്ടേ ഇല്ല. അവരവരെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തെത്തിയിട്ട് പോലും അവരറിയുന്നില്ല. ഒരു എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അധ്വാനിക്കുന്നതിന് വളരെ സന്തോഷമാണ്. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവരെ മക്കളൊക്കെ പറയും ജോലിക്ക് പോകുമ്പോൾ ഒന്നും കണ്ടത്തിലൊന്നും വെയിലത്തൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേങ്കിൽ അവർ പോയി അവരെ പണി കൃത്യമായിട്ട് ചെയ്യും. ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് നീ പോയിട്ട് തണലത്ത് നിൽക്കുമെന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പണി ചെയ്യാണ്. പിന്നെ കുറച്ച് സമയം കൊണ്ട് അങ്ങ് കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ കൂട്ടിയിട്ട് തന്നെ പോയി. കാരണം വെയിലത്ത് പണിയെടുത്ത് മുഖമെല്ലാം ഇങ്ങനെ ചുവന്ന് തുടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടുത്തെ വയലുകളൊക്കെ ഞാനിങ്ങനെ നോക്കി. ഇനിയും അവിടെ കൊയ്ത്തിന് റെഡിയായി നിൽക്കുന്ന നെല്ലുകളുണ്ട്. കുറച്ചും കൂടി പാകമാകാനുണ്ട്. അപ്പോൾ മഴക്കാലത്തിന് മുമ്പേ മുഴുവനും ഇതൊക്കെ കൊയ്തെടുത്ത് ഉണക്കിയെടുക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അധ്വാനിക്കുന്നവരെന്നും അധ്വാനിക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു രോഗവും ഇല്ല, പ്രഷറും ഷുഗറും ഒന്നുമില്ല. ഇത് കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം പഞ്ചായത്തിലെ കൃഷിസ്ഥലങ്ങളാണ്. ഇവിടെ കൃഷിക്ക് ഭയങ്കര പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. പിന്നെ സംസ്ഥാന തലത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൃഷിഭവനാണ് ഈ ചെറുതാഴം പഞ്ചായത്തിനുള്ളത്. ഒഴിവ് സമയങ്ങളിൽ എല്ലാവരും കുറച്ചെങ്കിലും കൃഷി ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്കും തോന്നുന്നത്.